ഇറാൻ ഇസ്രയേലിലേക്ക് വിടുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ തകർക്കാൻ തോമസ് ഹഡ്നർ യുദ്ധക്കപ്പലുകൾ വിന്യസിച്ച അമേരിക്ക. മധ്യപൂർവ്വദേശത്ത് US പടയൊരുക്കം തുടരുകയാണ്. ഇസ്രയേൽ ഇറാൻ സംഘർഷം കനക്കുന്നതിനിടെ മധ്യപൂർവ്വദേശ മേഖലയിലേക്ക് യുദ്ധവിമാനങ്ങളും പടക്കപ്പലുകളും കൊണ്ടുവരാൻ US നടപടി തുടരുന്നു. നിലവിൽ USന്റെ മേഖലയിൽ 19 കേന്ദ്രങ്ങളായി 40,000 സൈനികരാണുള്ളത്. ഇതിൽ Iraq, Bahrain, Egypt, Jordan, Kuwait, Qatar, Saudi Arabia, UAE എന്നിവിടങ്ങളിലെ സ്ഥിരം കേന്ദ്രങ്ങളും ഉൾപ്പെടുന്നു. കുവൈത്തിലുള്ള 5 കേന്ദ്രങ്ങളായി 13,500 സൈനികർക്കുള്ള സൗകര്യമാണുള്ളത്. മധ്യേഷ്യയിലെ അമേരിക്കയുടെ ഏറ്റവും വലിയ എയർബേസായ ഖത്തർ അൽ ഉദൈദ് എയർബേസിൽ 10,000 സൈനികരും B-52, F-15, F-16 എന്നിവ അടക്കം നൂറുകണക്കിന് പോർ വിമാനങ്ങളും ബോംബറുകളുമുണ്ട്. UAEയിൽ 3500, ഇറാഖിൽ 2500 എന്നിങ്ങനെയാണ് US സൈനികരുടെ എണ്ണം. ബഹ്റൈനിലെ മനാമയിൽ 9,000 സൈനികരുണ്ട്. US നാവികസേനയുടെ 5ാം ഫ്ലീറ്റിന്റെ കേന്ദ്രമായ ഇവിടെ നിന്നാണ് ചെങ്കടൽ, പേർഷ്യൻ ഗൾഫ്, അറബിക്കടൽ എന്നിവിടങ്ങളിലെ വിമാനവാഹിനി കപ്പലുകളും മുങ്ങിക്കപ്പലുകളും മിസൈൽ വേധ കപ്പലുകളും നിയന്ത്രിക്കുക. F-16, 22, 35 ശ്രേണിയിലുള്ള കൂടുതൽ വിമാനങ്ങൾ ഉടൻ എത്തിക്കുമെന്നാണ് വിവരം. US-ൽ നിന്ന് യൂറോപ്പിലേക്ക് 30 യുദ്ധവിമാനങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ആകാശത്ത് വെച്ച് ഇന്ധനം നിറയ്ക്കുന്ന ടാങ്കർ വിമാനങ്ങളും മേഖലയിൽ എത്തിയിട്ടുണ്ട്. USS the Sullivans, Arleigh Burke എന്നീ യുദ്ധക്കപ്പലുകൾ ഇറാൻ ഇസ്രയേലിലേക്ക് വിടുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ തകർക്കാനുണ്ടായിരുന്നു. ഇപ്പോൾ ആർലിംഗ് ബുർക്കിനെ മാറ്റി തോമസ് ഹഡ്നർ എന്ന കപ്പലാണ് പകരം എത്തിയിരിക്കുന്നത്. ഇറാനെ താൻ ആക്രമിക്കുമോ ഇല്ലയോ എന്ന് ആർക്കും അറിയില്ല എന്നായിരുന്നു ഈ വിഷയത്തിൽ മാധ്യമപ്രവർത്തകരോട് ട്രംപ് പ്രതികരിച്ചത്. യുദ്ധം പോലെ ഒരു അന്തിമ തീരുമാനമെടുക്കുന്നതിന് മുൻപ് താൻ ഒരിക്കൽ കൂടി ആലോചിക്കുമെന്നും കാര്യങ്ങൾ എപ്പോൾ വേണമെങ്കിലും മാറാമല്ലോ എന്നും ട്രംപ് പറഞ്ഞതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ആണവായുധം സംബന്ധിച്ച കരാറിൽ എത്തിച്ചേരുക മാത്രമാണ് ഇറാനിന് മുന്നിലുള്ള വഴിയെന്നും ട്രംപ് ഭീഷണി മുഴക്കി. ഫോർദോ പ്ലാന്റ് അടക്കം ആക്രമിക്കാനാണ് ട്രംപ് ലക്ഷ്യമിടുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഖമനയിയെ വധിക്കുകയാണ് ഇസ്രയേലിന്റെ ലക്ഷ്യമെന്ന് നെതന്യാഹുവും എന്നാൽ ഇപ്പോൾ കൊല്ലുന്നില്ല എന്ന് ട്രംപും വെളിപ്പെടുത്തിയിരുന്നു. നിരപാധികം കീഴടങ്ങുന്നതാണ് ഇറാന് നല്ലത് എന്നും ക്ഷമയുടെ അതിരുകൾ നേർത്തു വരികയാണ് എന്നും ട്രംപ് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ട്രംപിന്റെ ഭീഷണിക്ക് നിശിതമായ ഭാഷയിലായിരുന്നു ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമനയിയുടെ മറുപടി. ടെലിവിഷനിലൂടെയുള്ള അഭിസംബോധനയ്ക്കിടെയാണ് ട്രംപിന്റെ അന്ത്യശാസനത്തോട് ഖമനയി പ്രതികരിച്ചത്. ഇറാനെയും അതിന്റെ ചരിത്രത്തെയും കുറിച്ച് അറിയാവുന്ന ബുദ്ധിയുള്ളവർ ഭീഷണിയുടെ സ്വരം ഇറാനോട് എടുക്കില്ല. ഇറാൻ ആർക്കും കീഴടങ്ങിയ ചരിത്രമില്ല എന്നാണ് ഖമനയിയുടെ വാദം. ഏതെങ്കിലും തരത്തിലുള്ള US സൈനിക ഇടപെടൽ പരിഹരിക്കാനാവാത്ത നാശം അമേരിക്കയ്ക്ക് ഉണ്ടാക്കുമെന്നും ഖമനയി മുന്നറിയിപ്പ് നൽകുന്നു. ഇറാനെ ആക്രമിക്കാൻ തന്നെയാണ് അമേരിക്കയുടെ തയ്യാറെടുപ്പ്. അന്ത്യശാസനം തള്ളിയുള്ള ഖമനയിയുടെ പ്രസംഗത്തിന് പിന്നാലെയാണ് ഇറാന് നല്ലത് വരട്ടെ എന്ന് ട്രംപ് പ്രതികരിച്ചത്. 24 മണിക്കൂറിനുള്ളിൽ US ഇറാനെ ആക്രമിച്ചേക്കുമെന്ന് ബ്ലൂംബർഗ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇറാനെ ആക്രമിക്കാൻ ട്രംപ് ആദ്യം അനുമതി നൽകിയിരുന്നെന്നും എന്നാൽ തന്റെ ആവശ്യങ്ങൾക്ക് ടെഹ്റാൻ വഴങ്ങിയേക്കുമെന്ന സൂചനകൾ ലഭിച്ചതോടെ പദ്ധതി നീട്ടിവെക്കുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇറാൻ ഇസ്രയേൽ സംഘർഷം കനക്കുന്നതിനിടെ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പുമായി റഷ്യയും രംഗത്ത് വന്നിരുന്നു. അനാവശ്യമായി ഇറാനെ ആക്രമിക്കുകയോ ഇസ്രയേലിന് പ്രത്യക്ഷ സൈനിക സഹായം നൽകുകയോ ചെയ്താൽ പരിണത ഫലം രൂക്ഷമായിരിക്കുമെന്ന് റഷ്യൻ വിദേശകാര്യ സഹമന്ത്രി Sergei Ryabkov വ്യക്തമാക്കി. ഇറാനിലെ സഹോദരങ്ങൾ കരുതിയിരിക്കണമെന്നായിരുന്നു റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ സന്ദേശം. നിലവിലെ സ്ഥിതിയിൽ സമാധാനം സാധ്യമാണെന്നും നയതന്ത്രപരമായി പരിഹരിക്കാമെന്നും പുടിൻ വിശ്വാസം പ്രകടിപ്പിച്ചു. ഇരു രാജ്യങ്ങളുമായി മധ്യസ്ഥ ചർച്ച നടത്താൻ റഷ്യ തയ്യാറാണെന്നും പുടിൻ അറിയിച്ചു. News desk Karma News.